അപ്പോൾ ഇന്നത്തെ പരിപാടി മീൻ ഗ്രില്ലടിക്കാൻ പോവാണ്. നല്ല ബീർ ഒഴിച്ചിട്ട് ഉള്ള ഗ്രില്ലാണ്. നമ്മുടെ ഗാന്ധി കുറെ നേരമായി വള്ളത്തിൽ മുങ്ങി കിടക്കാൻ തുടങ്ങിയിട്ട്. ഓനെ ഞാൻ വിളിക്കട്ടെ.
えええええええ。
കേറി വാ ഗാന്ധിയെ.
ഓക്കെ, വഴുക്കാണ് കേട്ടാ, വഴുക്കലാണ്.
വിളിക്കണ്ടോ? കൊണ്ടുവരട്ടോ.
ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നല്ല ബീർ ഒഴിച്ചിട്ട് ഗ്രില്ലടിക്കാൻ പോവാണ്. എന്നാ കാണിച്ചു തരാം പോരെ. അപ്പൊ നമുക്കേ മീൻ ക്ലീൻ ചെയ്യാം. ഉണ്ടടിയേ, മീൻ ക്ലീൻ ചെയ്യല്ലേ?
ആ അത് ചെയ്യാം.
ആ ഓക്കെ.
ആ, രണ്ട് കത്തിൽ അല്ലെങ്കിൽ ഗാന്ധിക്കും തരാറുന്നു.
ആ ഞാൻ ഇപ്പൊ നോക്കി കാണാനല്ലോ ഇപ്പൊ.
ആ ആ നോക്കിന്നാ
അതിന് സുന്ദരാടി ഉണ്ടല്ലോ, പിന്നെന്താ ഇപ്പൊ നമ്മള് ആവശ്യം?
എന്നാ പ്രശ്നമൊന്നുമില്ല.
നമ്മള് വെറുതെ നോക്കിന്നായി.
ചെമ്പൊളിച്ച് വയറ്റൊളിച്ചു കൊണ്ടോ?
മീനിനെ കാണാൻ പോയപ്പോഴേ
മീനെ പിടിക്കാം, ഞാൻ പിടിക്കാം. അങ്ങനെ ചെളിക്കൊക്കെ പോയാലെന്നെ ഒഴുകി പോകൂലേ?
അപ്പൊ ഓ ക്ലീൻ ചെയ്തിട്ട് എടുക്കട്ടെ നമുക്ക്.
അതാണ് അതാണ്.
ബാക്കിയുള്ള മീനുകൾ വന്നു കേട്ടോ.
ആ, ഇതൊക്കെ വേറെ മീൻ ഒന്ന് ചീഞ്ഞാ ഒന്നിന് വളമുണ്ടോ?
അതെ അതെ അതാ അത് വേണം. അത്രല്ലേ
അപ്പൊ കുറേ ദിവസമായി നമ്മൾ പുഴമക്കത്തേക്ക് വന്നിട്ട് പുഴയിലൊക്കെ നല്ല വെള്ളമായിരുന്നു മഴ പെയ്തിട്ട്.
വന്നിട്ട് അങ്ങനെ ഇപ്പൊ ഒന്ന് സെറ്റായിട്ടുള്ളൂ.
ഇപ്പൊ ലേശം കമ്മിയായിട്ടുണ്ടാവും.
പുഴന്ന് ഇപ്പൊ ഒന്ന് ഒതുങ്ങിയിട്ടുള്ളൂ വെള്ളം.
അതെ, തോലിന്നണോ?
തോണിന്നണോ?
ഇത് കാണാനാ തോലിന്നണം.
ആ ആ
എന്താ ഈ തലയ്ക്കാൻ ഭാഗത്തുണ്ടോ ഇങ്ങനെ തോലിൽ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ചീന്തി എടുക്കുക.
ഇത് ചീന്തി വിടാം.
കണ്ടോ എന്താ പോരാത്ത്? ഏ
ബലമുള്ള മീനാണ്, നല്ല നല്ല ഫ്രഷ് മീനാണ്. ആണ് പോരാത്തിന്റെ വലിയാത്ത സാധനം. അല്ലെങ്കിൽ ലോക്കലാണ് വീകറിന് പോരും.
കേട്ടോ, കട്ട് ചെയ്തോണ്ട് കൂട്ടാ. ഏ കളയാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല.
കുഴപ്പമൊന്നുമില്ല, വേണ്ട. ഓക്കെ, എന്നാ വേസ്റ്റ് നമുക്ക് ഇതിലിടാം.
വേസ്റ്റ് കവർ ഇട്ടു ഇവിടെ വയ്ക്കാം.
ഓക്കെ.
എന്തായാലും വേസ്റ്റ് ഇട്ടോ കേട്ടോ.
ആ അപ്പോൾ ഇവരിവിടെ ഒന്ന് നേരെ കേട്ടോ. ഞാൻ അപ്പോഴേക്ക് പോയിട്ട് കനലൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വരാം.
എന്നാ വേഗം നോക്കേ സുന്ദരാടിയെ.
ഞാൻ കനല് നിങ്ങൾ നോക്കിക്കോട്ടോ,
ആ അങ്ങനെ
ഓഹോ, നമ്മള് സെറ്റാണ്.
കനലവിടെ തീ ഇതാക്കട്ടെ.
കാണാതെ പൂട്ടിക്കോ.
ആ ഓക്കെ.
വന്നാ ചൂടുക, ഇത്ര പണി പാടും.
ആ
ആയിക്കോട്ടെ, അത്ര ആയിക്കോട്ടെ.
ഒറ ഒറ നടക്കടാ. കല്ലെങ്ങനെ എറിയോ നമുക്ക്? അപ്പൊ നമുക്കിത് കത്തിച്ചിട്ടേ കനൽ റെഡിയാക്കാം അവര് വരുമ്പോഴേക്ക്.
അപ്പളേ നമുക്ക് മീനിലേക്കുള്ള മസാല റെഡിയാക്കാം. അന്ത്യേ സെറ്റാക്കിയാലോ?
ആ സെറ്റാക്കാം.
ആ, അപ്പോ നമ്മൾ കൊടുന്നുണ്ട് മഞ്ഞപ്പൊടി,
ആ
ഇത് മഞ്ഞപ്പൊടിയാണ്, മുളക് പൊടി അല്ല മുളക് പൊടിയല്ല കുരുമുളക് പൊടി, ഇത് മുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് ജീരകം ഒക്കെ പാടെ പൊടിച്ചാണ്.
കുരുമുളക് പൊടി പേസ്റ്റ് പൊടിച്ചതാണല്ലേ?
അപ്പോൾ നമുക്ക് ആദ്യമേ ജീരകം പൊടിച്ചത് കത്തി കത്തി പിടിക്ക്.
ഇട്ടോ ഇട്ട് പിടിക്കാം.
നമ്മുടെ ജീരകവും ഉലുവയും കൂടി കൂട്ടി പൊടിച്ചാണത്. അപ്പോൾ അതാ കൊടുക്കാം.
ആ ഇട്ട് കൊടുക്കാം ആദ്യം അല്ലേ?
അപ്പോൾ ഉലുവയും ജീരകം പൊടിച്ചത് നമ്മൾ പ്ലേറ്റിലേക്ക് ഇട്ടു. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഉപ്പ് നമ്മളെ രണ്ട് പൊടി ആവശ്യത്തിന്.
ആവശ്യത്തിന്
പിന്നെ ലേശം മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി. ഇത് നമ്മളെ മുളക് വാങ്ങിയിട്ട് വറുത്ത് പൊടിക്കണതാണ്. രണ്ട് സ്പൂൺ മൂന്ന് സ്പൂൺ ആയിക്കോട്ടെ.
എരിവ് കുറച്ച് കയറിക്കട്ടെ.
അതെ കയറിക്കട്ടെ. കട്ടി തുടങ്ങിട്ടെ. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്നതാണ്. ഇത് പിടിക്കാൻ എന്തേ മുളക് പൊടി ലേശം കമ്മിയുണ്ട് കൊണ്ടു ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി തന്നെ.
മതിയോ?
ആ കേട്ടോ. മീനിലേക്കുള്ള മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. മീൻ നമുക്ക് മീനിലേക്ക് നമുക്കേ മസാല നല്ല തിരുമ്പി കൊടുക്കാം.
മസാല തിരുമ്പി കൊടുക്കാം.
നല്ല ഉള്ളിക്കൂടൊക്കെ തേച്ച്.
തേച്ച് മിനുക്ക് തന്നെ അങ്ങോട്ട്
അതെ അന്തേ തേച്ച് പിടിപ്പിക്ക്.
തേച്ച് പിടിപ്പിക്കാം.
അതെ പക്ഷെ മസാല എടുത്ത് നല്ല മീനിൻ്റെ ആ പുളി കൂടെ തേച്ച് പിടിപ്പിക്ക്.
അതെ, തേച്ച് പിടിപ്പിക്കാം. ഞാൻ തേമ്പി വിടും തന്നെ അങ്ങോട്ട്.
അതെ നല്ല അങ്ങോട്ട് പിടിക്കണം. ഏ
അങ്ങനെ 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 തേമ്പണം നമ്മൾ.
ആ ഉള്ളിലൊക്കെ നല്ല കയറണം. എല്ലാത്തിലും കയറി ഉപ്പും മുളകൊക്കെ നല്ല പിടിക്കട്ടെ.
അതാണ് ഒക്കെ പിടിക്കണം.
നമ്മുടെ മീനൊക്കെ മസാല തിരുമ്പി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അരമണിക്കൂർ റെസ്റ്റിലിരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കണലും കാര്യങ്ങളൊക്കെ എന്നേ സെറ്റപ്പ് ആക്കട്ടെ ഞങ്ങൾ.
അപ്പോൾ ചിരട്ടൊക്കെ പാടെ കത്തിട്ടുണ്ട്. അപ്പം ഇനി കനൽ കരി കുറേശ്ശെ ഇങ്ങനെ ഇട്ടോക്കാം. പോരാ, കുറച്ച് പോരാ മീനിലേക്ക് അല്ലേ? മീനിലേക്ക് കുറച്ച് മതിയല്ലേ?
അപ്പളേ നമ്മുടെ മീൻ ഏകദേശം മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഗ്രില്ലിൽ കയറ്റാൻ സ്വന്തം കേട്ടില്ലേ?
അതെ, സ്ഥലമൊക്കെ എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെന്താ ഇനി വഴുകിക്കണ്ട.
ആ വെച്ചാ എന്നാ ചന്ത കൈ കൊണ്ട് വെച്ചാ ഓരോന്നോരോന്നിങ്ങനെ.
ആ നല്ല മസാല പിടിച്ചിട്ടുണ്ടോ സാധനം?
ആ കേട്ടാ, ഈ പാടൽ മാറ്റട്ടെ. ആ എന്നാ വെച്ചോ. ആ ഓരോന്നോരോന്ന്.
ഓരോന്നിട്ട് ഒന്നും തിരിച്ചല്ലേ? ഇല്ല, അങ്ങനെ ഓരോന്ന് തിരിച്ച് മസാല സൂപ്പറാണല്ലോ. മണം കിട അടിക്കണല്ലോ.
അതാണ് അതാണ് വരണം.
എന്താ മണം? ആരാ ചേട്ടൻ്റെ കൂട്ടാ?
അതെ
സ്പെഷ്യൽ കൂട്ടാ?
എന്റെ സ്പെഷ്യൽ കൂട്ടാണ്.
അതുണ്ടോ? ഇനി ഇങ്ങനെ ഇനി നമുക്ക് പണി, ഇനിയാണ് നമുക്ക് പണി. ഇനി കണലിങ്ങനെ ഇങ്ങനെ വീശി വീശി കൊടുക്കണം, അപ്പോഴേ മൂപ്പരാവുള്ളൂ. ഏ എണ്ണല്ല, എണ്ണയ്ക്ക് പാല നമ്മൾ ബീർ കൊടുന്നെ ബീർ പൊട്ടിച്ചിങ്ങനെ ഒഴിക്കുക.
എണ്ണ എടു എണ്ണ എടുത്തില്ലേ? ആ അത് വെറൈറ്റി ആണ് ഇന്നിപ്പോ.
ആ വെറൈറ്റി സാധനമാണ്.
ഇന്നിപ്പോ വേറെ സാധനമാണ്. അപ്പോൾ ഞമ്മക്കുള്ള പണി റെഡി ആയിട്ട് നിൽക്കി. കനലിങ്ങനെ കത്തിച്ചു കൊടുക്കണം. വീശട്ടെ, ഇരുന്ന് വീശന്നെ.
തന്നെ
പണി കഴിഞ്ഞിട്ട് രണ്ട് ദിവസം റെസ്റ്റ് എടുക്കാൻ വന്നതാ.
അപ്പൊ ഇരട്ടി പണിയായില്ലേ?
ഇപ്പൊ വീശലാ പണി. വീശട്ടോ, ഇജ്ജ് കയറേണ്ടതില്.
ഇങ്ങനെ കത്തി പിടിക്കട്ടെ.
ഇവരിപ്പോഴും പരമ്പരാഗത രീതി കേട്ടോ.
അതാണ് അങ്ങനെ നാളെ നമ്മള് നാടൻ രീതിയാണ്, നാടൻ രീതിയാണ് നമ്മള്.
നമ്മൾ മാറ്റണം, കുറച്ചൊക്കെ മാറ്റണം. പാളയം കൊണ്ടൊക്കെ വീശണം അല്ലേ? മാറ്റണം ഞങ്ങൾക്ക്. ഹൈടെക് ആവണം കുറച്ചും കൂടി, കുറച്ചും കൂടി ഹൈടെക് ആവണം.
നമുക്ക് ഇനി കുറച്ച് നമുക്ക് ഹെവി ടീം പിടിക്കാൻ ഇനി കുറച്ച് സമയം ആണല്ലേ?
അതിനിപ്പോൾ നമ്മുടെ പ്രേക്ഷകർ സഹായിക്കണം.
ആ എന്നാലേ ഇപ്പം നമുക്ക് എന്തായാലും രക്ഷപ്പെടാൻ കഴിയുള്ളൂ, എന്നാലുള്ളൂ.
എന്താട്ടാ അല്ലേ?
അപ്പളേ നമ്മളെ പ്രതീക്ഷിക്കാണ്ടത് ആ മഴ വന്നു. നമ്മള് പാളി ഇവിടെ ഉള്ള പാത്രങ്ങൾ വെച്ചാൽ അടച്ചിട്ടുണ്ട്. എന്താ ഉണ്ടാവാന്ന് അറിയില്ല.
കനലിന് കുഴപ്പമൊന്നുമില്ല,
ആ കണല് കുഴപ്പമൊന്നുമില്ല, നമ്മൾ അടച്ചിട്ടുണ്ട്. നോക്കട്ടെ, മഴ ഒന്ന് കമ്മിയായിരുന്നു.
വീശി വെക്കാം. പരിപാടി ഇത് ഇങ്ങനെയൊന്നുമല്ല, ഒരു വെറൈറ്റി ആയിട്ട് ബീറൊക്കെ വെച്ചുണ്ടാക്കണം വിചാരിച്ച്.
ഉണ്ടാക്കണമെന്നാ വിചാരിച്ച് ബീറൊക്കെ വെച്ചിട്ട് അത് നടന്നില്ല.
അതിന് നല്ല കാലത്ത് ഇറക്കണോ ബീറ് കൊണ്ടുവന്ന ബീർ അവിടെ ഇരിക്കും.
ബീറ് കൊടുന്ന ബീറ് ആകെ ബീറാ കൊടുന്നത്, അത് അവിടെ വീണ് പൊട്ടിയിട്ടുണ്ട്. ആ ചില്ലൊക്കെ ഇപ്പൊ എടുത്ത് മാറ്റണം. വീശി കൊടുക്ക സ്വന്തമായിട്ടേ, ഞാൻ ബീറില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വേറെ എന്തെങ്കിലും കിട്ടുവാക്കാം അപ്പളേക്ക്.
കുഴപ്പമില്ല.
അതെ
അപ്പൊ ഒന്ന് പോയ ഒമ്പത് എന്നാണ് നമ്മുടെ ചെക്കൻ ഗാന്ധി നമുക്ക് മൂന്നെണ്ണം സ്പോൺസർ ചെയ്തിട്ട് മൂന്നെണ്ണം ഇതിൽ ഒഴിച്ചോളാനാണ്.
അതെ,
നമ്മളോട് കളി നടക്കില്ല അറിഞ്ഞു മനസ്സിലായില്ലേ?
അപ്പൊ അതെ എന്നാ
നമ്മള് ഏത്
അതാണ്
രണ്ടെണ്ണം പിടിച്ചാ
വൈബും പോവും. ആ
അത് നമുക്ക് പൊട്ടിച്ചിട്ടേ നമ്മുടെ മീനിലൊന്ന് ഒഴിച്ചെടുക്കാം.
ഒഴിക്ക.
അപ്പൊ നമുക്ക് മീനിലേക്ക് കുറേശ്ശെ പാർന്നു കൊടുക്കാം. രണ്ട് പുറം പാർന്നു കൊടുക്കണം, തളിച്ച് പാർന്നു കൊടുക്കണം. എന്താ
തിരിച്ചടേ.
രണ്ട് പുറത്ത് ഓരോ തുള്ളി ഇങ്ങനെ പാർന്ന് കൊടുക്കുക.
ആ കത്തുണ്ട് കേട്ടോ.
കേഫ് കേഫ് പോയാൽ നമുക്ക് ബ്രോക്കോട് വന്നിട്ടുണ്ട്.
നല്ല പിന്നെ അത് കളി
അതെ, ഞാൻ കണൽ കണ്ടതാവട്ടെ.
ആവട്ടെ. സാധനം കത്തുണ്ട് കേട്ടോ. സാറ്റിക്ക് ഇതാക്കോ.
അതെ, കാത്തട്ടെ കാത്തട്ടെ.
കത്തുണ്ട് കത്തുണ്ട്.
ആ ഉസാറാവണം.
ഉം സാറാവണ സാധനം.
അപ്പം നമ്മുടെ സാധനേ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാം ബ്രോക്കോടൊക്കെ വെച്ച് നല്ല ബ്രോക്കോടിന്റെ മണ വരുന്നേ അല്ലേ? എന്തായാലും മണം വരില്ലേ?
പിന്നെന്താ ആണോ സാറാണ്.
ആ, നല്ല ബ്രോക്കോടും മണം.
നമുക്ക് നോക്കിയാലെന്നാ
അതെ, നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം.
നോക്കാം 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 നോക്കാം.
അല്ലേ?
തന്നെ അങ്ങനെ ഉണ്ട് നോക്കി നോക്കാം.
നാരങ്ങ മീക്കണ്ട.
നാരങ്ങ പിഴിയണേ നമുക്ക് അവിടെ
അതാണ്.
നാരങ്ങ
കൊണ്ടുവച്ചിട്ട് നാരങ്ങ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ടേ
ആ
സെറ്റാക്കാം.
സെറ്റാക്കി എടുക്കാം.
എന്തായാലും ഇനി വെക്കണ്ട കിലോട്ടാ, നമുക്ക് വെക്കാം അല്ലേ?
അതെ, അപ്പം നമുക്ക് ഇതിലേക്ക് വെക്കുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
വല്ലാ ഡെക്കറേഷൻ ഒന്നും ഇല്ല, രണ്ട് നാരങ്ങയുടെ പീസേ ഉള്ളൂ.
അതെ, വായ വെറുതെ ഇരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ ആണ് ആണ്
അതെ ഗാന്ധി.
അതേട്ടാ, വെക്ക് വെക്ക്.
ആണ്.
അതെ,
ഓരോന്ന് പിടിച്ച് നോക്കിയായോ? നന്നായിട്ട് അല്ല, ഓരോന്ന് ഓരോന്ന്
പോരോ? ആ ആ വേറെ ചെയ്ത് പോരുണ്ടോ?
ആ പറ്റില്ല.
ആ ആ,
ഇറച്ചിന് വരുന്നോ? എന്നാ കൊട്ടിയായി.
ഓക്കെ,
നക്ക നക്ക നല്ല ചന്തത്തിൽ വെച്ചോ സുന്ദരാടിയെ.
ചന്തത്തിലിരിക്കട്ടെ.
ആ, ചന്തത്തിൽ എടുത്തച്ചെടുത്തോ, ഓരോന്നോരോന്ന് എടുത്തച്ചോ. ആ, ചന്തം കമ്മി വരണ്ട.
ചന്ത കമ്മി വേണ്ട ഇനി.
പോരല്ലേ?
ഇളക്കി എടുക്കണല്ലേ?
ആ, ഇളക്കിയിട്ട് അതൊക്കെ
ഓക്കെ,
ഒട്ടെടുക്കല്
നമ്മൾ എണ്ണ ഒഴിക്കാത്ത കുക്കിംഗ് ആകും കൊണ്ടേ ഒരു തുള്ളി എണ്ണ ഒഴിച്ചിട്ടില്ല.
ആണ്. ഉള്ളി എണ്ണ അതുകൊണ്ട് ജിമ്മന്മാർക്ക് കഴിക്കുകയും ചെയ്യാം.
ആർക്കും വേണമെങ്കിൽ കഴിക്കാം.
കഴിക്കാം.
ആണ്.
ആ പിടിച്ചിട്ട്
അതെ, ആ നാരങ്ങയുടെ പീസി കൊടുത്താ.
പീയട്ടാ.
ആ, ഞാൻ പീച്ച കൊടുക്ക്.
നാരങ്ങ ഇങ്ങനെ പീയണം.
നല്ല റൗണ്ടിലാണ് പോയി നോക്കാം, എല്ലായിടത്തും എത്തട്ടെ, ഇറച്ചിയിൽ സെറ്റാവട്ടെ.
ഫുള്ളിനർത്തട്ടെ നാരങ്ങ.
അപ്പുറത്തും വീച്ചാണ്ട് കേട്ടോ.
മുപ്പത് വീച്ചാണ്ട. ആ ഒരു സൈഡ് വീച്ചിട്ട് കാര്യമില്ല.
എന്നാ കുറച്ച് അങ്ങനെ വെച്ചടാ, ആകെ രണ്ട് പീസേ ഉള്ളൂ.
ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചോ മാറ്റി വെച്ചോ.
അതെ, അപ്പോൾ ആ
ഇങ്ങോട്ട് തിരിച്ചു വെച്ചോ.
തിരിച്ചേ ആ പൊട്ടിട്ടോ.
ആ അത് കുഴപ്പമില്ല. പിന്നെ പീസറാ. ആ കുഴപ്പമില്ല, അങ്ങനെ വെച്ചോ.
അങ്ങനെ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, നമുക്ക് ഓരോ പുറകെ എടുത്ത് പീച്ച.
അതെ,
ഇനി ഇങ്ങോട്ട് വറക്കണ്ടേ?
അപ്പോൾ ആ മറക്കണ്ട, അത് പീച്ചിക്കോ മതി.
മതിയോ?
പിന്നെ വീച്ചേ.
അതെ, അപ്പളേ നമുക്ക് നോക്കാം സുന്ദരാടിയ ആദ്യേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നോക്കാം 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 നോക്കാം.
അതെ നോക്കാം,
സെറ്റ് സെറ്റ്
അപ്പൊ ഞങ്ങള് മീനും നോക്കി നോക്കട്ടെ
എന്തായാലും ഒന്ന് നോക്കി നോക്കട്ടെ.
നോക്കട്ടെ.
എങ്ങനെ ഉണ്ട് നമ്മളെ.
ഞാൻ ഞാൻ മീനധികം കഴിക്കാറില്ല കേട്ടോ.
ആ അതെ, അത്രേ ഉള്ളൂ.
മൂപ്പര മീനാവോണ്ട് ഞാൻ കഴിച്ചു നോക്കുകയാണ്.
എന്നാ കുഴപ്പമില്ല. എന്നാ എടുക്ക, എല്ലാ എല്ലാവരും ഓരോ പീസ് എടുക്കുക എല്ലാവരും.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് കഴിച്ചു നോക്കാം.
ആ
ഞാൻ എടുക്കുക. എന്നിട്ട് നാരങ്ങ വേണമെങ്കിൽ ഒന്നുകൂടി ഒപ്പാ. എന്നിട്ട് തന്നോ.
ആ അതൊക്കെ പോക്കാം. ഓക്കെ, അങ്ങനെ നോക്കാം.
മതി മതി, ഒന്നും പറയാനില്ല.
സാധനത്തിന് തരിപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ആ അതെ.
സെറ്റാണ് സെറ്റാണ് സെറ്റാണ്.
ആ സാധനത്തിനൊരു തരിപ്പൊക്കെ ഉണ്ട്.
അടിപൊളി അടിപൊളി.
ആ
ഞാൻ തലറങ്ങി വീഴുവോ?
ഏയ് അതൊന്നുമില്ല.
എന്താ സാധനം ഞങ്ങള്
ആ ബിയറാണ്, ഞാൻ കത്തിപ്പോയി.
കത്തി പോയില്ല.
ഉം നല്ല
കണ്ടോ?
നോക്കിയേക്കാം.
ഫ്ലേവർ. ആ
നല്ല വന്നിട്ടുണ്ടോ
അടിപൊളിയാണ്
കാണിച്ചോ കാണിച്ചോ.
മീനൊക്കെ ഉണ്ടോ?
അടിപൊളിയാണ്.
സ്പോഞ്ചി
കണ്ടോ?
നല്ല മസാല പിടിച്ച ക്ലിയറാണ്.
പൂ പൂ പോലെ പറഞ്ഞു കേട്ടോ. കണ്ടോ? അങ്ങനെ വെക്കാ. ഞാൻ മീൻ കഴിക്കാറില്ല, മൂപ്പര മീൻ കഴിച്ചു നോക്കുകയാണ്.
ആ
കണ്ടോ? ആ
കുഴപ്പമില്ല. ഈ പുഴ മീനല്ലേ കാന്തി കഴിക്കാത്തത്? ഇത് കടൽ മീനല്ലേ?
പുഴ മീനാ കഴിക്കാത്തുള്ളൂ. ഇത് കളർ മീനാണ്.
കടൽ മീൻ കഴിക്കല്ലേ?
കളർ മീൻ കഴിക്കാം, എന്നാലും വലിയ മീനൊന്നും ഞാൻ കഴിക്കില്ല.
ആ അല്ലേ? ആ നാരങ്ങ പുളിയൊക്കെ നല്ല ഇറങ്ങി ചെന്നുണ്ടോ?
അടിപൊളിയാണ്.
ഉം അല്ലേ? എന്താണ് പുള്ളി ഇറങ്ങിയില്ലേ?
ഉം. അടിപൊളിയാണ്, അടിപൊളിയാണ് അല്ലേ?
ആ
Set set.
അടിപൊളിയാ.
മദ്യത്തിന് ഇത്ര പവറിന്റെ അറിയില്ല കേട്ടോ അടിയെ. ഇനി വീട്ടുകാരെ
ആ അങ്ങനെ ഉഷാറാണ്.
അടിപൊളിയാ.
അങ്ങനെ സെറ്റല്ലേ?
പിന്നെന്താ
ആ
അടിപൊളി.
കേട്ടോ,
ഉം.
ഇനിയിപ്പോൾ എപ്പോൾ അങ്ങനെ കിട്ടണമെങ്കിൽ
ആ
ഉം.
പെട്ടെന്ന് നടക്കില്ല,
പണക്കില്ല.
അതെ,
നമ്മൾ കാത്തിരിക്കേണ്ടി വരും.
കാത്തിരിക്കേണ്ടി വരും. ഓയിലേക്കത്തോണ്ട് ഒരു കുഴപ്പമില്ല, ഓയിലിൻ്റെ ഒരു പ്രശ്നം തോന്നുന്നില്ല അത്.
ആ ഏയ് ഓയിൽ തൊടിയിച്ചില്ലെന്ന്, ഓയിലില്ലാത്ത കുക്കിംഗ് ആണെന്ന്.
ഉം. ഉം.
ഞാൻ ജീരകത്തിൻ്റെ ഇതിനൊക്കെ പാടെ ടേസ്റ്റ് തന്നെ തന്നെയായിട്ടുണ്ട് പൊടിയാകൊണ്ടേ.
രസിട്ടല്ലേ? കഴിച്ചോ?
ആ
ഇപ്പോൾ അല്ലേ
ആ ഫിനിഷായിരുന്നു.
അതെ, അപ്പം ഇവിടെ നാല് മീനും ഫിനിഷ് ആയിട്ടുണ്ട്.
വയറും മനസ്സും നിറഞ്ഞു.
എങ്ങനെയുണ്ട്? അത് നിറഞ്ഞല്ലേ? എങ്ങനെയുണ്ട് സുന്ദരടി?
സെറ്റപ്പാണ്,
സെറ്റല്ലേ ഗാന്ധിയെ?
സെറ്റ്. പടച്ചു. ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ, എന്നാലും വേണ്ട,
കുറച്ചല്ലേ?
അടിപൊളിയാ.
കഴിച്ച് മറക്കണമെന്ന്.
അപ്പോ നീ എപ്പോഴും കിടന്ന സബും ലൈക്കൊന്നും ചോദിക്കണില്ല, നിങ്ങളെ മനസ്സറിഞ്ഞ തരിക.
ആ തരിക.
അതെ,
നമ്മളെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളാണ് ഫുള്ള്
അതെ
കണ്ടറിഞ്ഞിട്ട് നിങ്ങൾ തരണം.
വേണ്ട സപ്പോർട്ട്.
അതെ അതെ, ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചോദിക്കണില്ല.
ഏ ആ ചോദിക്കുന്നില്ല,
നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള
അതെ
സപ്പോർട്ട് ചെയ്യാം.
വീഡിയോ നമ്മളിടുക
അതെ.
ഏ
അല്ലേ?
അപ്പൊ ഏകദേശം ഇപ്പൊ ഒരു അഞ്ചര ആറ് മണി ആയിരുന്നു. ഇതാ പുഴയില് മഞ്ഞൊക്കെ ഇറങ്ങി.
ആറ് മണിയായിരുന്നു.
അപ്പൊ നമ്മുടെ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
മഞ്ഞൊക്കെ ഇറങ്ങി,
കണ്ടോ, ഫുള്ള് മഞ്ഞിറങ്ങി പുഴയില്.
ഫുള്ള് കോടിറങ്ങി, ഫുള്ള് ഇതായി.
അതെ, കോടിറങ്ങി.
നമ്മളത് ആ ഒരു ആംബിയൻസിലാണ് നിൽക്കണേ പുഴ.
അതെ, അപ്പൊ ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
അടുത്ത വീഡിയോയിൽ.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം നമുക്ക്. Okay, tata, bye bye.
okay.
കത്തിച്ചു കത്തിച്ചു.